അമർ അഹ് അമർദി അള്ളാഹു എന്ന് പറയുകയാണ് ഞാനൊരിക്കൽ എൻ്റെ അടിമയായ ഒരാളെ അയാൾ കാണിച്ച അനുസരണക്കേടിനോ അല്ലെങ്കിൽ എന്തോ ഒരു കാര്യത്തിന് അടിച്ചുകൊണ്ടിരിക്കുക അടിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ അടിച്ചുകൊണ്ടിരിക്കെ എന്നെ പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നു എ അലം അബമൂ എ അലം അബ മൂത്ത് പക്ഷേ ഈ അടിക്കുന്ന ദേശത്തിൽ എനിക്കത് കേൾക്കാൻ സാധിച്ചില്ല ഞാൻ ആ ശബ്ദം അടുത്തെത്തി അപ്പോൾ ആരാണ് അത് റസൂലാഹി സാഹു അലി വല്ലമയാണ് നബ്സ് അല്ലാഹിഅ അലൈഹി സ്ല്ലം അബു മസൂദിനെ ഈ അടിമയെ അടിക്കുന്നത് കണ്ട് നബ്സ് അള്ളാ അലി സ്വല്ലം അങ്ങോട്ട് വരികയാണ് നബ്സ് അള്ളു വസ്ലം എന്താണ് അബ പറയുന്നത് അറിയണം അബു മസൂദ് നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് നബ്സ് അല്ലു വസ്ലിൻ പറയുന്നത് അബൂ മസൂദ് പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പോയി റസൂലാഹി സാഹു അലി സ്വലം പറഞ്ഞു എ അലം അബ മസൂദ് നീ അറിയുക لله لله اقدر اقدر عليك عليك منك منك على على هذا هذا الله മേൽ എത്ര കഴിവുണ്ടോ അതിനേക്കാൾ കഴിവുള്ളവനാണ് അഥവാ നിനക്ക് ഇവനെന്ത് ചെയ്യാൻ സാധിക്കും അതിനേക്കാൾ നിന്നെ അവനുദ്ദേശിക്കുന്നത് അള്ളാഹു ചെയ്യും അള്ളാഹുനെ നിന്റെ മുകളിൽ ഇവനേക്കാൾ കഴിവുണ്ട് എന്ന് നീ അറിഞ്ഞുകൊള്ളുക ഞാനിതായ്മനെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു അടിമയെ മോചിപ്പിക്കാൻ പറഞ്ഞ് നിസ്സാരമായ കാര്യമല്ല അദ്ദേഹം ഇത് കേട്ട ഉടനെ മോചിപ്പിച്ച് കടന്നു റസൂർ ഉള്ളാഹി സലാഹസ്ലം പറഞ്ഞു അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിന്നെ നരകം സ്പർശിച്ചേനെ സുഹാന ഒക്കു നിങ്ങൾ വളരെ വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഹദീസാണ് കാരണം നമുക്ക് കീഴിലാണ് ഒരാൾ എന്നതുകൊണ്ട് നമുക്ക് കീഴിലുള്ളവർ ആരാകട്ടെ നമുക്ക് കീഴിൽ ജോലി ചെയ്യുന്നവരോ നമുക്ക് കീഴിൽ പഠിക്കുന്നവരോ നമ്മുടെ ഭാര്യമാരോ മക്കളോ ആരാകട്ടെ നമുക്ക് കീഴിലാണ് ചിലർ നമുക്ക് അവരുടെ മുകളിൽ ചില കഴിവുകളുണ്ട് അവരെന്തും ചെയ്യാൻ നമുക്ക് സാധിക്കും അവരവിടെ കീഴങ്ങനെ സഹിച്ചു നിന്നോളും എന്നൊക്കെ വിചാരിച്ച് ആരെങ്കിലും ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഉപദ്രവിക്കുന്നത് അവനൊരു പ്രശ്നമാണെന്ന് തോന്നുന്നില്ല എങ്കിൽ വാക്കറിയുക അള്ളാഹുവിന് നിനക്കവന് മേലെത്ര കഴിവുണ്ടോ അവനെന്തു ചെയ്യാൻ സാധിക്കുമോ അതിനേക്കാൾ മേൽ കഴിവുണ്ട് നിന്നെ ചെയ്യാൻ ചെയ്യാനുള്ള സാധിക്കും നമ്മൾ ഓരോരുത്തരും അറിയേണ്ട മനസ്സിലാക്കേണ്ട പാഠമാണ് ആ ഹഡീസിലുള്ളത് വഫനില്ലാഹ് വയ്യാക്കും